അയ്യൂബ് നബിയുടെ കബറിടം ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിന് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അത് ആധികാരികമായി ഗവൺമെൻറ് സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. എന്നാൽ പോലും ഇസ്ലാമിക വിശ്വാസികളും ക്രിസ്ത്യൻ വിശ്വാസികളും ഇവിടെ അത് വരുന്നു, കണ്ടുപോകുന്നു.
പ്രവാചകൻ അയ്യൂബ് നബിയുടേതെന്ന് കരുതപ്പെടുന്ന മക്ബറയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള അയ്യൂബ് നബിയുടെ രോഗശമനത്തിന് കാരണമായി തീർന്ന കുളവും ഇതിന് തൊട്ടു താഴെയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
Cosmo Travel presents Khareef Diaries in association with six R.
ക്ഷമാശീലനായ ദാസൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച പ്രവാചകൻ അയ്യൂബ് നബിയുടെ പേരിൽ പ്രസിദ്ധമാണ് സലാലയിലെ ജബൽ അയ്യൂബ്. പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്നുവെന്ന വിശ്വാസമാണ് സലാലയിലേക്കെത്തുന്ന സഞ്ചാരികളെ പോലും ജബൽ അയ്യൂബിലേക്ക് ആകർഷിക്കുന്നത്. അയ്യൂബ് നബിയുടെ ഖബറിടവുമായി ബന്ധപ്പെട്ട് ചരിത്രാന്വേഷകർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ടെങ്കിലും വിശ്വാസികളിൽ ഭൂരിഭാഗവും ജബൽ അയ്യൂബ് സന്ദർശിക്കാനെത്തുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ജനം വരുന്നത് നമ്മളെ ഈ നബി അയ്യൂബ് എന്ന് പറഞ്ഞ ഇവിടെയാണ്. അപ്പോൾ ജനം ഒഴുക്കാണ് ഇവിടെ ഈ രണ്ട് മാസം. അപ്പം നമ്മളെ കേരളത്തിൽ നിന്നായാലും ദുബായിൽ നിന്നും മസ്കത്തിൽ നിന്നും ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നും ഒക്കെ വരുന്നത് ഇവിടെ തന്നെയാണ്.
പ്രവാചകന്റെ രോഗശമനത്തിന് കാരണമായെന്ന് പറയപ്പെടുന്ന കുളം തന്നെയാണ് പർവ്വതത്തിന് തൊട്ടുതാഴെ സ്ഥിതി ചെയ്യുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. കുറച്ചധികം പടികൾ താഴേക്കിറങ്ങി വേണം കുളത്തിലേക്കെത്താൻ. കെട്ടിടത്തിനകത്താണ് അയ്യൂബ് നബിയുടെ നാലു മീറ്റർ നീളത്തിലുള്ള കുടീരമുള്ളത്. തറനിരപ്പിന് സമാനമായുള്ള കുടീരം പച്ചവസ്ത്രം കൊണ്ട് പുതച്ചിട്ടുണ്ട്. കുടീരത്തിന് സമീപം അയ്യൂബ് നബിയുടെ കാൽപാദം പതിഞ്ഞെന്ന് കരുതുന്ന സ്ഥലവും പ്രത്യേകം സംരക്ഷിച്ചു പോരുന്നു. മറ്റു പ്രത്യേകതകളൊന്നും ഇവിടെയില്ല. ബൈബിളിൽ ജോബ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന പ്രവാചകനാണ് അയ്യൂബ്. ഇസ്ലാം മത വിശ്വാസികൾക്ക് പുറമെ ക്രൈസ്തവരും ധാരാളമായി ജബൽ അയ്യൂബിലെത്തുന്നുണ്ട്. സന്ദർശകർ മാന്യമായ വസ്ത്രം ധരിക്കണമെന്നത് കർശനമാണ്. ഖരീഫ് സീസണായാൽ ജബൽ അയ്യൂബിലെ കാഴ്ചകൾക്ക് സൗന്ദര്യമേറുന്നതോടെ സന്ദർശകരും ധാരാളമായി ഇവിടെയെത്തും. വൈകുന്നേരങ്ങളിൽ കോടമഞ്ഞ് കടുത്താൽ ഇരുട്ടും മുൻപേ മലയിറങ്ങണം. ചെങ്കുത്തായ വളഞ്ഞുപുളഞ്ഞ റോഡുകളിൽ കോടയണിഞ്ഞാൽ ദൃശ്യപരത കുറയും. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് സാധ്യതയൊരുക്കുന്നുണ്ട്. അയ്യൂബ് നബിയുടെ കുടീരത്തിന് സമീപം പാർക്കിങ്ങിലും പരിസരത്തുമായി ചായയും കാപ്പിയുമൊക്കെയായി ചെറിയ കടകളും സജീവമാണ്. Gulf Madhyamam, salalah.